ഹേ ഹലോ, എല്ലാവരും എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു Onam റിലേറ്റഡ് വീഡിയോ തന്നെയാണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് വീഡിയോയും ഒരു Onam റിലേറ്റഡ് ആയിരുന്നു. ഞാൻ ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഗ്രോസറി പർച്ചേസിങ്ങിന് പോകുന്നൊരു വീഡിയോ ആയിരുന്നു അത് ഇട്ടിരുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ ലിങ്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓണത്തിന് മുന്നേ ഉള്ളൊരു കുറച്ച് ഒരുക്കങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രിപ്പറേഷൻ വീഡിയോ ആണ് കേട്ടോ. അതായത് ജസ്റ്റ് ഒരു ക്ലീനിങ്, പിന്നെ സദ്യ കുറച്ചൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കുറച്ച് ഐറ്റംസൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗായിരിക്കും ഇത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയിപ്പം ഒട്ടും നീട്ടണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. So welcome to Aryansh Canada life. അപ്പോൾ ഓണത്തിൻ്റെ ഒരു പ്രിപ്പറേഷൻ തുടങ്ങുന്നത് നമുക്ക് ഈ ബാൽക്കണിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാൻ കുറച്ച് ദിവസമായിട്ടോ വിചാരിക്കുന്നു ഇവിടെ ഒന്ന് ക്ലീൻ ആക്കണമെന്ന്. അപ്പോൾ ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു സെലിബ്രേഷൻ ഓണം വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കാരണമാക്കി നമുക്കിവിടെ ഇപ്പോൾ ക്ലീൻ ചെയ്യാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ബാൽക്കണിയുടെ ഇവിടെ കുറച്ച് വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവിടെ എന്തൊക്കെയോ പൊടിയൊക്കെ ചാടി കിടക്കുന്നതാണ്. അപ്പോൾ അത് ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്. നമ്മളിവിടെ ഒരു പുല്ലിൻ്റെ ഒരു ഒറിജിനൽ പുല്ലല്ല, ഒരു കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. നമ്മൾ ഈ പുറത്തുനിന്നുള്ള എന്തെങ്കിലുമൊക്കെ ഇലകളോ അതൊക്കെ വന്ന് ചാടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ അതായിരിക്കും നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആയുധങ്ങളൊക്കെ വെച്ചിട്ട് തുടങ്ങാം അല്ലേ. ഞാൻ വീട്ടിലൊക്കെ നാട്ടിൽ നമ്മുടെ അമ്മയൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓണമൊക്കെ അടുക്കാറാകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുന്നേ ഫുൾ ഒരു ക്ലീനിങ് പരിപാടിയൊക്കെ. അപ്പോൾ അതൊക്കെ അന്ന് അതിൻ്റെ കൂടെയൊക്കെ ഞാൻ ചെറുതായിട്ടൊക്കെ കൂടുമായിരുന്നു കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ എനിക്കിപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്കത് ഓർമ്മ വന്നു. അങ്ങനെ വലിയ ഡീപ്പ് ക്ലീനിങ് ഒന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫ്ലോറൊക്കെ ഒന്ന് മോപ്പ് ചെയ്യണം അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ റൂമിൽ കുറച്ച് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനുണ്ട് അങ്ങനെയൊക്കെ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്ലീനിങ് ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു ഹാപ്പിനെസ്സും കിട്ടും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ക്ലീനിങ് ചെയ്യാം, അപ്പോൾ ഒരു വീഡിയോ എടുക്കാം, അപ്പോൾ ഒരു എന്താ ഒരു മോട്ടിവേഷനും കൂടെ ആവും അല്ലേ. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാം.
ഇവിടെ അവരുടെ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ നല്ല ദൂരെയാണ് നിൽക്കണേ. ഇതിൻ്റെ അപ്പുറത്ത് വർക്ക് നടക്കുമ്പോൾ അതിലെ കുറേ കല്ലുകളാണ് കേട്ടോ കൂടുതലും വന്ന് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ചേച്ചി പിള്ളേരൊക്കെ വരുന്നതാണ്. അപ്പം പിള്ളേരൊക്കെ നടക്കുമ്പോൾ കാലിൽ നന്നായിട്ട് കുത്തി കയറാൻ ചാൻസ് ഉണ്ട്. ചെരുപ്പില്ലാതെയാണ് നടക്കണമെങ്കിൽ നല്ല വേദന എടുക്കും. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ക്ലീൻ ചെയ്യണം. ഇപ്പം എന്തായാലും ബാൽക്കണി ക്ലീൻ ചെയ്യാൻ വന്നതല്ലേ. അപ്പം ഞാൻ ദേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഇവിടെ നമ്മളൊരു ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലത്തെ ദേ ചെറിയ, ഞാൻ ഇപ്പം ഊരി കാണിക്കാം, ഇതുപോലത്തെ ഇങ്ങനെ ബൾബുകൾ. അപ്പം ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഇവിടെ വർക്ക് നടക്കുന്നത് കൊണ്ട് അന്ന് ഇവിടുത്തെ കുറേ ഇതൊക്കെ കേടായിട്ടോ. നമ്മളിവിടെ ഇതിൻ്റെ വയറിങ് ഒക്കെ ഊരിയിട്ടത് കൊണ്ടായിരിക്കും, അറിയില്ല, ഇതിലെ പല ബൾബുകളും ഇപ്പം കത്തില്ല. അപ്പോൾ കുറച്ച് ദിവസമായി വിചാരിക്കണം ഇതെല്ലാം ഒന്ന് ഊരി വെക്കണമെന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്തു വെക്കാം, കാരണം ഇവിടെയൊക്കെ ഭയങ്കര അലമ്പായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് മാറ്റാം. നമ്മൾ ഇവിടുത്തെ ഏകദേശം ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളിവിടെ നിന്ന് എല്ലാം മാറ്റി, ഇവിടെ നിന്നുള്ള എല്ലാ സാധനങ്ങളും അഴിച്ചു മാറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടു. അങ്ങനെ വലിയ ഡീപ്പ് ക്ലീനിങ് ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടു കേട്ടോ. നല്ല ക്ലൈമറ്റ് പുറത്ത്, വെയിലാന്ന് തോന്നുന്നു, പക്ഷെ വലിയ ചൂടില്ല കേട്ടോ, ഒരു ചെറിയ കാറ്റൊക്കെ ഉണ്ട്. ദേ ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട്, ഒരു ഫ്ലൈറ്റ് പോകുന്നു. അല്ല ഇടയ്ക്കൊക്കെ പോണ കാണാം കേട്ടോ. യാ, അപ്പോൾ നമുക്കിനി ബാക്കി ക്ലീനിങ്ങിലോട്ട് പോവാം. നമുക്കിനി ഇവിടെ ഒന്ന് ജസ്റ്റ് കുറേ ഡസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനെല്ലാ വീക്കെൻഡും ക്ലീൻ ചെയ്യുന്നതാണ്. ജസ്റ്റ് ഡസ്റ്റ് ഒന്ന് അടിച്ചിങ്ങനെ ഇത് വെച്ചിട്ടൊന്ന് അടിക്കുന്നതാണ്. പക്ഷെ ഇവിടെ നമുക്കിപ്പോൾ സമ്മർ ആയതുകൊണ്ടേ ഞാൻ ഈ വാതിൽ എപ്പോഴും തുറന്നിടുന്നതുകൊണ്ടായിരിക്കും എപ്പോഴും ഭയങ്കര പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്തിടാം, കാരണം ഇനിയിപ്പോൾ ഈ സാറ്റർഡേ സൺഡേ ചെയ്യാൻ പറ്റില്ല, അതിന് വരെ നമുക്കിപ്പോൾ ചെയ്യാം. നമുക്കിനി ഈ കാർപ്പറ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം.
ഈ ടൈപ്പ് ക്ലീനിങ് ഒക്കെ എല്ലാ സാറ്റർഡേയും സൺഡേ ചെയ്യാറുള്ളതാണ് കേട്ടോ. പിന്നെ ഇപ്പം ബാൽക്കണിയിൽ അതൊന്നും എല്ലാ പ്രാവശ്യമൊന്നും ചെയ്യാറില്ല. ഇവിടെ ഇപ്പം ഞാൻ നമ്മുടെ റോബോട്ട് വാക്വം വിടുകയുള്ളൂ, അത് നന്നായിട്ട് ക്ലീൻ ചെയ്തോളും. ഇതേ വാക്വം ഓണാക്കി കൊടുക്കാം. അപ്പം ഇവിടുത്തെ പൊടിയും ഒക്കെ ഒന്ന് ഇതെടുത്തോളും. പിന്നെ ഇതൊന്ന് സ്വീപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് മോപ്പ് ചെയ്യാനും കൂടെ കൂടിയിട്ട് ഇവിടെ ഇടും കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ ഹോളത്തെ പരിപാടിയൊക്കെ കഴിയും. പിന്നെ കഴിഞ്ഞ സാറ്റർഡേ ഒക്കെ ഞാൻ നമ്മുടെ ഇവിടെയൊക്കെ കുറച്ച് ഈ കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഞാനന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് ഒന്ന് എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇട്ടതാണ്. അപ്പം ഇവിടെ അങ്ങനെ വലിയ പൊടിയൊന്നുമില്ല. പിന്നെ ഇവിടെയും ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടാൽ മതി. അത് പിന്നെ ഇവിടെ ഫ്ലോറൊന്ന് മോപ്പ് ചെയ്തിടണം. അത് ഇത് ഈ റോബോട്ട് തന്നെ ചെയ്തോളും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഹോളിലൊക്കെ പരിപാടി ഏകദേശം കഴിഞ്ഞു. നമുക്ക് റൂമിൽ കുറച്ച് ക്ലീനിങ് ഉണ്ട്, നമുക്കിനി അത് ചെയ്യാം. ഞാനിപ്പോൾ പുറത്തു പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. റൂം ക്ലീൻ ചെയ്യാമെന്നും പറഞ്ഞ് പോയതാണ്. അപ്പോൾ അനീഷ് പറഞ്ഞു നമുക്ക് കടയിൽ പോകാം, അന്ന് ഗ്രോസറി ചെയ്തപ്പം കുറച്ച് സാധനങ്ങളുടെ മേടിക്കാനുണ്ട്, അപ്പോൾ അത് മേടിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ പോകുന്നതും ഒരു ശ്രീലങ്കൻ കടയിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കേരള സാധനങ്ങളൊക്കെ കിട്ടും. അന്ന് എന്താ കിട്ടാത്ത, വെള്ളരിക്കൊന്നും കിട്ടിയില്ല. പിന്നെ വാഴയില ഉണ്ടോ നോക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് പോയി മേടിക്കേണ്ടത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ നമ്മൾ സ്ഥിരം പോകുന്നൊരു പച്ചക്കറി കടയുണ്ട്. അവിടെ നിന്ന് എന്താ കുറച്ച് പച്ചക്കറി, തേങ്ങ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഇന്നത് മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ സമയം കിട്ടില്ല. അനീഷ് അവിടെ കോഫി മേടിക്കാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. കിട്ടി. This is the ice coffee.
Inside we have the whole one.
Oh, I need only one.
How many you need? Okay.
Yeah, sure.
Oh, okay. I think it's
ഉണ്ടെന്നാണോ പറഞ്ഞു? ആ പഴം.
ചോദിച്ചു.
ഇത് തന്നെ കുറേ സാധനങ്ങളുണ്ട്. ഇത് തന്നെ ഇപ്പൊ കുറേ സാധനങ്ങളുണ്ട്, നമ്മൾ അവിടെ നിന്ന് മേടിച്ചതിനേക്കാൾ കൂടുതൽ. ഹേ ഹലോ, അപ്പോൾ ഇന്നലെ നമ്മൾ സാധനങ്ങളൊക്കെ കുറച്ച് മേടിക്കാൻ പോയിട്ട് വന്ന് ലേറ്റായി. പിന്നെ പ്രത്യേകിച്ച് ഒരു പരിപാടിയും ചെയ്തില്ല കേട്ടോ. ഞാൻ റൂമിൽ കുറച്ച് ക്ലീനിങ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെയ്യണമെന്നൊക്കെ. പക്ഷേ ഇന്നലത്തെ ആ ക്ലീനിങ് കഴിഞ്ഞ് അത്രയും അവിടം വരെ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് വന്നപ്പോഴത്തേക്കും ടയേർഡായി. പിന്നെ കുളിച്ച് കിടന്നു. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് എനിക്ക് അലക്കാനുണ്ട്, കുറച്ച് അലക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇടണം. അപ്പോൾ അതൊക്കെ ചെയ്യണം. പിന്നെ കുറച്ച് ക്ലീനിങ്, പിന്നെ ഇന്ന് കുറച്ച് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കണം. അപ്പോൾ അതൊക്കെ ആയിരിക്കും നമ്മൾ ബാക്കി വ്ളോഗിൽ കാണാൻ പോകുന്നത്. നമ്മളപ്പോൾ അലക്കാൻ കൊണ്ടിടാൻ പോവാണ് കേട്ടോ. നമുക്കിവിടെ കോമൺ വാഷാണ്. അപ്പോൾ താഴെ ബേസ്മെൻറ്റിൽ പോകണം. അപ്പോൾ നമ്മൾ ബേസ്മെൻറ്റിൽ എത്തി. നമുക്കപ്പം അലക്കാൻ ഇടാം. നമുക്കിവിടെ ദേ ഇതുപോലൊരു കാർഡുണ്ട് കേട്ടോ. അപ്പം അത് യൂസ് ചെയ്തിട്ട് ഈ കാർഡിലോട്ട് നമ്മൾ പൈസ കയറ്റിയാൽ മതി.
എന്നിട്ട് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ കാർഡ് ചാർജ് ചെയ്യണത് നമുക്കിവിടെ തന്നെ ഒരു മെഷീനുണ്ട്, അതിൽ ചാർജ് ചെയ്യാം. നമുക്കിവിടെ കാർഡ് ഇങ്ങനെ യൂസ് ചെയ്യാം. ഓൾറെഡി ഇതിനകത്ത് നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ ഒരു നോർമൽ കോഡ് ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഡ്രസ്സ് താഴെ കൊണ്ടിട്ട് വന്നിട്ടോ. ഇനിയിപ്പം ഒരു 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് അത് ഡ്രയറിൽ ഇട്ടാൽ മതി. അപ്പോൾ അതുവരെ ഞാൻ വിചാരിച്ചു എന്നാ എനിക്കിവിടെ ഇതെൻ്റെ മേക്കപ്പൊക്കെ ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത് കേൾക്കണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ, എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു ബോക്സാണ് കേട്ടോ. അപ്പോൾ തുറന്ന് കാണിക്കാം. അപ്പോൾ ഇത് കുറച്ച് അലമ്പായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ കുറച്ച് ചെളി, ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണമെന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഡസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കെന്നാ അത് ചെയ്യാം. ഇതിൻ്റെ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാറ്ററി തീർന്നത് കൊണ്ടാണ് അത് ഇപ്പം കത്തുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ബാറ്ററി ഇരിപ്പുണ്ട്, അത് നമുക്കൊന്ന് മാറ്റിയിട്ട് നോക്കാം. അപ്പോൾ ഈ ലൈറ്റ് കത്തുമോ നോക്കാം. നമുക്ക് അത് ചെയ്യാം. നമുക്കിത് മാറ്റിയിട്ട് നോക്കാം. ഇത്ര ഇട്ടപ്പോൾ തന്നെ എൻ്റെ ലൈറ്റ് കത്തി കേട്ടോ. ഇനിയിപ്പം ബാക്കി ഇടണോ എനിക്കറിയില്ല. എന്നാലും ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് നോക്കാം. എനിക്ക് തോന്നുന്നു ഒരു മൂന്നെണ്ണം ഇട്ടാൽ മതിയായിരിക്കും. അപ്പം തന്നെ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് അലമ്പായിട്ടാണ് ഇരിക്കണത്. അപ്പം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നമുക്ക് കുറച്ച് സദ്യക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങാമെന്ന് വിചാരിച്ചു. നമുക്ക് പുളിയിഞ്ചി ഉണ്ട് നമ്മുടെ സദ്യയിൽ. അപ്പോൾ പുളിയിഞ്ചി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് ഒരു ദിവസം, അതായത് കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിപ്പം പുളിയിഞ്ചി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ലിസ്റ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ എല്ലാം എന്നിട്ട് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ചിലപ്പം മറന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ബാക്കിയെല്ലാം യൂട്യൂബിലൊക്കെ നോക്കി എല്ലാം ഉണ്ടാക്കേണ്ടി വരും. പിന്നെ അമ്മ കുറച്ച് പറഞ്ഞു തന്നായിരുന്നു എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. പുറത്തിതേ മഴ പെയ്യാൻ പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി ആണ് ഓരോന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പുളിയിഞ്ചി എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് നോക്കാം. ഞാൻ കൂടുതലും റെസിപ്പി എനിക്ക് ഈ ഷാൻജിയോടെ റെസിപ്പി ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സദ്യ ഉണ്ടാക്കിയപ്പോഴും കുറേ സാധനങ്ങളൊക്കെ ഈ ഷാൻജിയോടെ റെസിപ്പി ആട്ടോ യൂസ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ പുളിയിഞ്ചി ഉണ്ടാക്കാൻ ഈ റെസിപ്പി തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ എനിക്ക് എല്ലാം പ്രിപ്പയർ ചെയ്യണത് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെ കോൺസെൻട്രേഷനിലായിരിക്കും. പക്ഷേ അവിടെ ഇവിടെയൊക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഈ വ്ളോഗ് എൻഡ് ചെയ്യാം. നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാൻ ഞാൻ ഇഞ്ചിയെല്ലാം ഇതുപോലെ തോൽ ഈ സാധനം അരിഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു എനിക്ക് ഈ ഫുഡ് പ്രോസസ്സറിലിട്ട് അതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ള ഇഞ്ചിയെല്ലാം ഒന്ന് വറുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടെ ഗോഡ് ഫാദർ സിനിമയും കാണുന്നുണ്ട്. നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടോ. ഇനിയിപ്പം നാളെ കുറച്ചും കൂടെ കുറുകും, അപ്പം നല്ല ടേസ്റ്റാവും. നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വയ്ക്കാം.
നല്ല മണവും.
നമ്മളടുത്തത് ക്യാബേജ് തോരനായിട്ട് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ദേ ഇതുപോലെ നൈസായിട്ട് നമുക്ക് അരിഞ്ഞു കിട്ടും. നമുക്ക് നമ്മുടെ കൈ വെച്ച് ചെയ്യണ്ട, നമുക്ക് നമ്മുടെ ഫുഡ് പ്രോസസ്സറിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതങ്ങനെ എളുപ്പത്തിൽ കഴിയാം. അപ്പോൾ ഞാൻ ഇവിടെ മത്തങ്ങ എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് കടുക് വറക്കാൻ പോവാണ് കേട്ടോ. സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ മത്തങ്ങ എരിശ്ശേരി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇത് കുറച്ചൊന്ന് കുറുകി കഴിയുമ്പം, I mean കുറച്ച് തണുത്ത് കഴിയുമ്പം കുറച്ചും കൂടെ ഒന്ന് കട്ടിയായി ശരിയാവും. അപ്പം നല്ലൊരു കൺസിസ്റ്റൻസി ആവും. സോ ഇതാണ് ഇപ്പോഴത്തെ. നമ്മളടുത്തത് ക്യാബേജ് തോരൻ അരിഞ്ഞത് വേവിക്കാൻ വെച്ചു കേട്ടോ. അത് ഏകദേശമായി തുടങ്ങുന്നുണ്ട്. അപ്പം ക്യാബേജ് തോരനായി കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. അത് ആ സൈഡിൽ അനീഷ് അരിഞ്ഞ് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പം പച്ചക്കായ ഇട്ടു, ഇതെന്തായിരുന്നു, ചേന ഇട്ടു. ഇനി കുറച്ച് പച്ചക്കറിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കൂട്ടുകറി സെറ്റാവും. നമ്മൾ കൂട്ടുകറിക്കുള്ള തേങ്ങ നന്നായിട്ട് വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തേങ്ങ വറുത്തിട്ട് ഈ സ്റ്റേജ് ആയി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. അതിൻ്റെ സ്മെല്ലും എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ഇനിയിപ്പോ അവിയലിനും എല്ലാത്തിനും കാണാം. അവിയലിനും പിന്നെ എന്താ കറിയാ ഉള്ളത്?
അവിയലിന് തേങ്ങ ഇങ്ങനെ വറക്കണ്ടല്ലോ.
അല്ല, വേറെന്തോ കറിയുണ്ടല്ലോ തേങ്ങ വറുത്തിട്ടുള്ളത്.
ഏതായിരുന്നു?
ഇതുകൂടെ ഉള്ള
ആ, ഇനിയില്ല തേങ്ങ വറക്കാൻ. കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ നല്ല അടിപൊളി കൂട്ടുകറിയുടെ ലുക്കൊക്കെ ആയല്ലേ?
കൂട്ടുകറി പൊളിച്ച്. പക്ഷെ ഇനി അവര് പറഞ്ഞല്ലോ ഒന്നുകൂടി.
ആ, ഇനിയിപ്പോ കുറച്ചു നേരം ഇരുന്ന് കഴിയുമ്പത്തേക്കും ഒന്നുകൂടി ഒന്ന് കുറുകും. അപ്പൊ നമ്മുടെ കൂട്ടുകറിയും റെഡിയായി.
നമ്മൾ അവിയലും സാമ്പാറും കഷ്ണങ്ങളെല്ലാം എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മളിതെല്ലാം മുറിക്കാൻ പോവുകയാണ്. അതിന്
ദൊഡ്ഡലി.
കുറേ കഷ്ണങ്ങളുണ്ട്. ഞാൻ ഭയങ്കര ക്ഷീണിച്ചിരിക്കാൻ തോന്നുന്നു.
Hey Siri. Hey Siri.
കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നമുക്ക് അങ്ങോട്ട് ഡെക്കറേറ്റ് ചെയ്യാം.
കറിവേപ്പില പുതിയതുണ്ടല്ലോ.
പുതിയതുണ്ട്, ഇടണോ പുതിയത്? കറിവേപ്പില ഇനി വേണോ? നമ്മൾ മെയിൻ വിഭവമായ സാമ്പാറും പരിപ്പ്. നമ്മുടെ സാമ്പാറും ഇവിടെ റെഡിയായി.
സാമ്പാർ.
നല്ല അടിപൊളി സാമ്പാർ. ഇത്ര കഷ്ണങ്ങൾ വന്ന സ്ഥിതിക്ക് ഇത്രയാ ഉണ്ടാവും അല്ലേ? Hey hello, good morning. So അപ്പോൾ ഇന്ന് ഡേ രാവിലെയായി. ഞങ്ങൾ ഇന്നലെ കുറേയൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചു കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ. നല്ല വൈകിയാണ് കിടന്നത്. ദേ ഇപ്പം രാവിലെ എഴുന്നേറ്റു. ഇനി നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് അരി ഇടാൻ പോവാ. പിന്നെ കുറച്ച് കറി, പച്ചടി, അങ്ങനെ പുളിശ്ശേരി, അങ്ങനെ കുറച്ച് സാധനം കൂടെ ഉണ്ടാക്കാനുണ്ട്. പായസം, ഇനിയും പായസമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ അതിൻ്റെയും കൂടെ ബാക്കി എടുക്കാമെന്ന്. സാമ്പാർ ഇന്നലെ ഉണ്ടാക്കിയത് പാത്രത്തിലോട്ടാക്കി വെച്ചു കേട്ടോ, രണ്ട് പാത്രത്തിലോട്ട്. നല്ല കുറുകി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് മധുരക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുന്തിരി ഫ്രൈ ഒന്ന് പാനിലിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പം അതും കൂടെ ഇതിനകത്തേക്ക് ലാസ്റ്റ് ചേർക്കാം. അത് കഴിക്കാൻ പോകുന്നതിന് മുന്നേ ഒന്ന് ചേർത്താൽ മതി, അല്ലെങ്കിൽ അതിനകത്ത് അലിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ മധുരക്കറി ഉണ്ടാക്കി. പുളിശ്ശേരി റെഡി.
നോക്കി, ഇഞ്ചി വാങ്ങിച്ചത് ഞാൻ.
അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ ലിസ്റ്റിലുണ്ടായിരുന്ന എല്ലാം
ഇഞ്ചി പച്ചടി, പുളിശ്ശേരി, മോര്, പപ്പടം,
പായസം ഓൾമോസ്റ്റ് ഓൺ the പ്രോസസ്സാണ്.
ബീട്രൂട്ട് പച്ചടി, ഇത്ര ഉള്ളു.
ഇത് മാത്രം ഇവിടെ വെച്ചിട്ട് കുറച്ച് ഒറിജിനൽ ഇരിക്കട്ടെ.
ഈ വീഡിയോ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
ഈ പൂക്കളൊക്കെ
ആ വലിയ വട്ടം കൊള്ളാം അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ട ആ പൂ, ആ വലിയ വട്ടം.
പൂക്കളൊക്കെ ഇട്ടാൽ മതി. എന്നിട്ട് ഇത് മാത്രം. അപ്പൊ നമ്മുടെ കുക്കിംഗ് പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതേ പായസം ആക്കാൻ വെച്ചേക്കുവാണ്. അപ്പം അതും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിനുള്ള സദ്യ പ്രിപ്പറേഷൻ എല്ലാം കഴിയും. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു ചെറിയ വ്ളോഗ്. ഓണത്തിന് മുന്നേ ഉള്ള ഒരു ജസ്റ്റ് ക്ലീനിങ്, പിന്നെ സദ്യ പ്രിപ്പറേഷൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ഇനി അടുത്ത് നമ്മുടെ ഓണം സെലിബ്രേഷൻ വീഡിയോ ആയിരിക്കും. അപ്പോൾ അതുവരെ കാണാം. ബൈ.
ബൈ.